Sabarimala കയറിയ തനിക്കെതിരെ വധഭീഷണിയുണ്ടെന്ന് കാട്ടി ചിഞ്ചുറാണി നൽകിയ പരാതിയിൽ നടപടിയെടുത്ത് സുപ്രീം കോടതി. ചിഞ്ചുറാണിക്കും കുടുംബത്തിനും സംരക്ഷണം നൽകാൻ സുപ്രീം കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിലൂടെയും നേരിട്ടും ഭീഷണിയുണ്ടെന്ന് കാട്ടി സംരക്ഷണം ആവശ്യപ്പെട്ട് ചിഞ്ചുറാണി സുപ്രീം കോടതിയെ സമീപിച്ചതിന് പിന്നാലെയാണ് കോടതി ഉത്തരവ്.
ചിഞ്ചുറാണി അവിടെ ഒരു കാലേ. ആ
എന്താ സാറേ ചിഞ്ചുറാണിയെ കുറിച്ചൊക്കെ പറയുന്നേ?
അല്ലമായേ, നിനക്കും വല്ല മരമോ മലയോ ഒക്കെ കേറി സാഹസികത കാണിച്ച് ഫേമസ് ആയി ജീവിച്ചൂടെ?
എന്റെ കഥ സാറിനറിയാലോ.
സാറേ, എൻ്റെ മോളുടെ കല്യാണമാണ് അടുത്ത മാസം 10-ാം തീയതി. സാറും കുടുംബം വരണം.
എടോ, തനിക്ക് ഇത്രയും പ്രായമായ മോളുണ്ടോ?
ഞങ്ങള് സാറിനെ പോലല്ല, പണിയൊക്കെ നേരത്തെ തീർത്തു വെച്ച്. അതങ്ങനെ ജീവിതകാലം മുഴുവൻ നൈറ്റ് ഡ്യൂട്ടി അല്ലയോ?
ശരി.
എന്നോ ഒരു ലീവ് കിട്ടി, അന്ന് അതങ്ങ് സംഭവിച്ചു ഇല്ലയോ സാറേ?
എടോ, സന്തോഷിക്കാൻ 50,000 ഒന്നും വേണ്ട, ഒന്നു മതി. ഇത്തിരി വൈകിയാണെങ്കിലും ദൈവം തന്നത് ഒരു പൊന്നിനെയാ.
അതുകൊണ്ടാണല്ലോ പ്രൊമോഷൻ കിട്ടിയിട്ടും സാറ് ഭാര്യനെയും ചെക്കനെയും വിടാതെ ഈ പാളയത്ത് തന്നെ കൂടണത്, അല്ല സാറേ?
ആ.
ഹലോ, പാളയം. ഒരു സുലൈമാനി.
ബാബേട്ടാ, ഒരു സലേമാനി. സാറെവിടെന്നാ?
ഞാൻ കുറച്ച് ദൂരേന്നാ,
എന്താ ഇവിടെ?
ഒരാളെ കാണാൻ വന്നതാ. ഈ പോലീസുകാരൻ ചന്ദ്രൻ നായർ.
ചന്ദ്ര സാറ് കുറച്ചു മുമ്പ് പോയുള്ളൂ. കോട്ടപ്പറമ്പിലെ ഒരു ഹോട്ടലിൽ സ്റ്റൗ പൊട്ടിത്തെറിച്ച് കുറച്ച് പേർക്ക് പരിക്കുണ്ടായി. അവരെയും കൊണ്ട് മെഡിക്കൽ കോളേജിൽ പോയേക്കാം. എന്താ ചോദിച്ചേ?
ഞാൻ ചന്ദ്രൻ നായരുടെ ഒരു ചങ്ങാതിയാ.
പേര്?
വാസു, അടിവാരം വാസു.
വാസു.
ഹലോ.
ഹലോ
ചന്ദ്ര സാറേ, ഓട്ടോമണിയാ സാറേ. ആ സാറിനെ അന്വേഷിച്ച് ആണ്ടിയേട്ടൻ്റെ കടയിലെ ഒരാൾ വന്നിരുന്നു.
എപ്പോ?
ഇന്ന് സന്ധ്യക്ക്.
എന്തിന്?
അടിവാരം വാസു എന്നാ പേര് പറഞ്ഞത്. ഹലോ, സാറെന്താ ഒന്നും മിണ്ടാത്ത?
അവനെന്താ പറഞ്ഞേ?
സാറിനെ അറിയുന്നാ പറഞ്ഞേ.
ഇല്ല, എനിക്കവനെ അറിയില്ല.
സാറൊന്ന് പെട്ടെന്ന് വരുമോ?
വരുന്നു വരുന്നു. ആ.
എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ. ആ.